വൈ.ഡബ്ല്യു.സി.എ സിൽവർ ജൂബിലി ആഘോഷം നടത്തി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ ആറുമുറിക്കട മേലതിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വൈ.ഡബ്ല്യു.സി.എയുടെ സിൽവർ ജൂബിലി ആഘോഷം പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
25 വർഷം പൂർത്തിയാക്കുന്നതിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈ.ഡബ്ല്യു.സി.എയുടെ ഒരു അനാദരവ് കാണിക്കുന്നത് ആരോഗ്യപരമായി എനിക്ക് ശരിയല്ല എന്നറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ പ്രാധാന്യം കണക്കിലെടുത്ത് ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ലോകവ്യാപകമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി 1800-കളുടെ അവസാന കാലം മുതൽ പ്രവർത്തിച്ചു വരുന്ന വൈ.ഡബ്ല്യു.സി. ലോകത്തെ 100-ലധികം രാജ്യങ്ങളിൽ ഈ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ അവതരിപ്പിക്കപ്പെട്ട വിശദമായ റിപ്പോർട്ടിൽ ഏതെല്ലാം മേഖലയിലാണ് നമ്മുടെ കുണ്ടറ വൈ.ഡബ്ല്യു.സി.എ. ഈ കാലയളവിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് വിശദമായി നമുക്ക് ബോധ്യമാകുന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു.
വൈ.ഡബ്ല്യു.സി.എ ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ആനി തോമസ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വെൻട്രി മാത്യു, അച്ചാമ്മ Thomas, Susamma Philip, father Basil Jacob, father P Thomas, father Punnoose Tharakan, YMCA president George Koshy തുടങ്ങിയവർ പങ്കെടുത്തു.
നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവനത് നിർവഹിക്കും. സ്ത്രീകളുടെ സർവതോന്മുഖമായ ഉന്നമനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് വൈ.ഡബ്ല്യു.സി.എ. ക്രിസ്തുവിശ്വാസത്തിൽ ഉറച്ചുനിന്ന് ചൂഷണത്തിനും പീഡനത്തിനും എതിരായി പോരാടുവാൻ ജാതി മത ഭേദമന്യേ അവരെ ശക്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന വൈ.ഡബ്ല്യു.സി.എ. പ്രവർത്തിക്കുന്നു.
25 വർഷത്തെ പ്രയാണത്തിൽ നമ്മൾക്ക് ഉയരാൻ കഴിഞ്ഞത് കഴിവുറ്റവരായ മുതിർന്ന അംഗങ്ങളുടെ പ്രയത്നഫലം കൊണ്ടാണ്. തുടക്കം മുതൽ ഇന്ന് വരെ എല്ലാ പ്രോഗ്രാംസും എല്ലാ പ്രോജക്ട്സും നടത്തിക്കൊണ്ടിരിക്കുന്നത് നാഷണൽ വൈ.ഡബ്ല്യു.സിയുടെ നിർദ്ദേശപ്രകാരമാണ്.
News bureau, Kundara.